നമ്മുടെ നേപ്പാളിൽ ഒരു സെമിനാർ നടന്നിരുന്നു. അതായത് challenges to regional peace and security in South Asia എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെമിനാർ കാഠ്മണ്ഡുവിൽ വെച്ചാണ് നടന്നത്. അവിടെ വെച്ച് സുനിൽ ബഹാദൂർ ഥാപ്പ എന്ന് പറയുന്ന സീനിയർ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ഒരു മുന്നറിയിപ്പ് തന്നിരിക്കുകയാണ്. അദ്ദേഹം സാധാരണക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് നേപ്പാൾ പ്രസിഡന്റിന്റെ പ്രിൻസിപ്പൽ പൊളിറ്റിക്കൽ അഡ്വൈസർ കൂടിയാണ് അദ്ദേഹം. നേരത്തെ നേപ്പാളിലെ ഇൻഡസ്ട്രി മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആ മുന്നറിയിപ്പ് ഇപ്രകാരമാണ്: ഇന്ത്യ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാക്കിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ നേപ്പാളിന്റെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണിത്. അത് എന്തുകൊണ്ടാണെന്ന് ഒരുപക്ഷെ പലർക്കും അറിയാം. അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതാണ്. മറ്റൊന്നുമല്ല, ഇപ്പോ ഇന്ത്യ അല്ല ഈ ഒരു സെക്യൂരിറ്റി പ്രോബ്ലം ഉയർത്തി കാണിച്ചിരിക്കുന്നത്. നേപ്പാളിലെ പ്രസിഡന്റിന്റെ തന്നെ പ്രിൻസിപ്പൽ പൊളിറ്റിക്കൽ അഡ്വൈസർ പറഞ്ഞിരിക്കുകയാണ് നേപ്പാളിന്റെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനികൾ ഭീകരവാദം നടത്താൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ, ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടാതെ വെറുതെ ഒന്ന് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയില്ല. എന്താണ് ഈ ഒരു പുതിയ സാഹചര്യത്തിന് കാരണമെന്ന് ചോദിച്ചാൽ, ഇന്ത്യ ഒരു പുതിയ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് പാകിസ്ഥാനുമായിട്ടുള്ള റിലേഷന്റെ കാര്യത്തിലാണത്. ഇന്ത്യക്ക് നേരെ നടക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തെയും യുദ്ധസമാനമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് ഇന്ത്യ കാണുകയും അതിന് തിരിച്ചടി അതിശക്തമായിട്ട് നൽകുകയും ചെയ്യുമെന്നുള്ളതാണ് ഇന്ത്യ പുതിയതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഉള്ള യുവാക്കളെ ആയിക്കോട്ടെ, പാകിസ്ഥാനിലുള്ള യുവാക്കളെ ആയിക്കോട്ടെ, അവരെ നൈസിനെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്ത് ഭീകരവാദികളാക്കി മാറ്റി അവർക്ക് പരിശീലനം കൊടുത്തിട്ട് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആയുധം കൊടുത്ത് പറഞ്ഞുവിടും. ഇവരിവിടെ വന്ന് ഭീകരാക്രമണം നടത്തും. എന്നിട്ട് ഏതെങ്കിലും പൊത്തിൽ പോയി ഒളിച്ചിരിക്കും. ഇവരെ കണ്ടുപിടിക്കുക എളുപ്പമല്ലെന്നേ. ലോകശക്തിയാണ് അമേരിക്ക. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത ബിൻ ലാദനെ വധിക്കാൻ അമേരിക്കയ്ക്ക് എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്ന് ആലോചിക്കണം. 2001-ലാണ് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും അമേരിക്കയുടെ മെയിൻ ലാൻഡിനെ തൊടാൻ ജർമ്മനിക്കോ അല്ലെങ്കിൽ ജപ്പാനോ അന്നത്തെ ഇറ്റലിക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം സംഭവങ്ങളിലൊന്നാണ്. ആ 2001-ലെ ആക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള ബിൻ ലാദനെ അമേരിക്ക വധിക്കുന്നത് 2011-ലാണ്. 10 വർഷമെടുത്തു അയാളെ കണ്ടെത്താൻ. കാരണം ഭീകരവാദികളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇവര് ഒളിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഭീകരാക്രമണം നടത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവര് അതിർത്തി വിട്ട് നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് ഭൂഗർഭ അറകളിലൂടെയോ അല്ലെങ്കിൽ അതീവ ദുർഘടമായിട്ടുള്ള മലകളിലൂടെയോ അല്ലെങ്കിൽ വനത്തിലൂടെയോ ഒക്കെ അവരങ്ങ് രക്ഷപ്പെടുകയാണ്. പിന്നെ ഇവരെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ചിലപ്പോ വർഷങ്ങൾ വേണ്ടി വരും ഇവരെ പിടികൂടാന്ന് പറയുന്നത്, ചിലപ്പോ പിടികിട്ടിയില്ല എന്ന് വരും. പക്ഷേ ഇത് ആസൂത്രണം ചെയ്യുന്നവരെ, അവർ പരിശീലനം കൊടുക്കുന്ന കേന്ദ്രങ്ങൾ എവിടെയാണ്, ഇത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ പാക്കിസ്ഥാൻ ഈ ആക്രമണത്തിനായിട്ട് ഇവരെ തയ്യാറെടുപ്പിക്കുന്നത് അല്ലെങ്കിൽ പരിശീലനം കൊടുക്കുന്നതൊക്കെ അവരുടെ വളരെ ഉൾപ്രദേശങ്ങൾ, അവരുടെ മെയിൻ ലാൻഡിൽ നിന്ന് വളരെ അകത്തേക്കാണ്, ഇന്ത്യയുടെ അതിർത്തികളിൽ നിന്ന് വളരെ ഉള്ളിലേക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമണം നടത്തിയത്. അല്ലാതെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലൊന്നും അല്ല, പാകിസ്ഥാന്റെ ഉള്ളിൽ കയറിയാണ് അടിച്ചത്. ഇത് ഇന്ത്യ സെറ്റ് ചെയ്ത ഒരു പുതിയ ബെഞ്ച് മാർക്കാണ്. അപ്പൊ ഇനി ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം, ഭീകരാക്രമണം പാകിസ്ഥാനിൽ നിന്ന് വന്നാൽ അത് സ്വാഭാവികമായിട്ടും ഇന്ത്യ വീണ്ടും തിരിച്ചടിക്കുന്നതിലേക്ക് നയിക്കുമെന്ന് അവർക്കറിയാം. വീണ്ടും ഇന്ത്യയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു ശേഷിയൊന്നും പൊതുവെ വാചകമടിക്കുന്നുവെങ്കിൽ ഇവർക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇവർ ആ ഒരു സാഹസത്തിന് മുതിരില്ല. പകരം നേപ്പാളിലൂടെ ഒരു ആക്രമണം നടത്താൻ അല്ലെങ്കിൽ നേപ്പാളിന്റെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ ഇവർ ശ്രമിക്കും എന്നാണ് ഇപ്പൊ നമുക്ക് മുന്നറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകളിൽപ്പെട്ടവര് ഈ നേപ്പാളിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ നേപ്പാളും പാകിസ്ഥാനും തമ്മിൽ അത്യാവശ്യം നല്ല റിലേഷനൊക്കെ ആണല്ലോ, വേറെ ശത്രുതയൊന്നും നേരിട്ടില്ല, അവർ തമ്മിൽ അതിർത്തിയുമില്ല. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് സാധാരണക്കാരെ പോലെ നേപ്പാളിലേക്ക് എത്തുന്ന ഭീകരവാദികൾ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെയാണ് അവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ വളരെ പ്രധാനമായിട്ടും കാണേണ്ട ഒരു കാര്യം. അതാണ് ഇതിലെ ഏറ്റവും അപകടകരമായ ഒരു പ്രശ്നവും. ഏഷ്യയിൽ തന്നെ പൊതുവെ കാണാത്തൊരു സവിശേഷമായ ബന്ധം ഇന്ത്യയും നേപ്പാളും തമ്മിലുണ്ട്. 1950-ലെ India Nepal Treaty of Peace and Friendship അനുസരിച്ച് ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് ഈ രണ്ട് രാജ്യങ്ങളിലെയും അതിർത്തികളിൽ കരയിലൂടെ തന്നെ, കരമാർഗം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സംവിധാനമുണ്ട്. എന്ന് വെച്ചാൽ പാസ്പോർട്ടോ പ്രത്യേകിച്ചുള്ള വിസയോ വലിയ അനുമതികളോ ഇല്ലാതെ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ID card, ഇപ്പോൾ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റോ വോട്ടർ IDയോ ആധാർ പോലെയുള്ള ID കാർഡുകളോ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കും നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്കും വരാനായിട്ട് സാധിക്കും. അവിടെ പോയി ജോലി ചെയ്യാം, ഇവിടെ വന്ന് ജോലി ചെയ്യാം, അവിടെ പ്രോപ്പർട്ടി ഓൺ ചെയ്യാം. ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും, ബട്ട് പ്രോപ്പർട്ടീസ് ഓൺ ചെയ്യാം, ബിസിനസ് ചെയ്യാം, അങ്ങനെ താമസിക്കാം, പഠിക്കാം. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കും ഉള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിനെ പോലെയാണ് നമ്മൾ നേപ്പാളിനെയും ഭൂട്ടാനെയും ഒക്കെ കൺസിഡർ ചെയ്യുന്നത്. നേപ്പാളിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ലാൻഡ് ഉൾപ്പെടെയൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് ചില നിബന്ധനകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് അതിനൊക്കെ എളുപ്പമാണ്, സാധിക്കും. സാധാരണ രീതിയിലുള്ള ഒരു തടസ്സങ്ങളും അവിടെ ഇല്ല. നമുക്കിപ്പോ അതിർത്തിയിലൂടെ കരമാർഗം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് നമുക്ക് പാസ്പോർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാൻഡേറ്ററി അല്ല. ഉത്തർപ്രദേശിലും ബീഹാറിലും വെസ്റ്റ് ബംഗാളിലും ഉത്തരാഖണ്ഡിലും ഇന്ത്യക്കും നേപ്പാളിനും ലാൻഡ് എൻട്രി പോയിന്റുകളുണ്ട് ഇടയിലായിട്ട്. അപ്പൊ ഈ എൻട്രി പോയിന്റുകൾ മിസ്യൂസ് ചെയ്തുകൊണ്ട് വ്യാജമായ രേഖകൾ ചമച്ചുകൊണ്ടൊക്കെ വേണമെങ്കിൽ പാകിസ്ഥാനികളായിട്ടുള്ള ആളുകൾക്ക് നേപ്പാളിലെത്തിയിട്ട് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിയുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പൊ നേപ്പാളിലെ ആ ഒരു പൊളിറ്റീഷ്യൻ നമുക്ക് നൽകുന്നത്.
ഇതൊരു സീരിയസ് ഇഷ്യൂ തന്നെയാണ്. കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്രയും നല്ലതായതുകൊണ്ടാണല്ലോ, people to people relation strong ആയതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പോകുന്നത്. ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും നമുക്ക് നേപ്പാളികളെ കാണാൻ പറ്റും. അവരെ നമ്മൾ പ്രത്യേകിച്ച് ഒരാളായിട്ട് കണ്ടിട്ടില്ല, വേറൊരു രാജ്യക്കാരായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ സൗഹൃദത്തിനെ മറയായി ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ഭീകരവാദികൾ ആദ്യം നേപ്പാളിലേക്ക് എത്തും. അതിനുശേഷം നമുക്കറിയാവുന്ന പോലെ വ്യാജമായ രേഖകൾ ചമച്ചിട്ട് നേപ്പാളി എന്ന വ്യാജേന ഇന്ത്യയിലേക്ക് വരികയും നേപ്പാളിലൂടെ വന്ന് ഭീകരാക്രമണം നടത്താനുള്ള സാധ്യതയുമൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മുന്നറിയിപ്പായിട്ട് കിട്ടുന്നത്. അപ്പൊ ഇന്ത്യ നേപ്പാൾ ബന്ധത്തിനെ മോശമാക്കാനും ഇതിലൂടെ അവർക്ക് സാധിക്കും. ഇന്ത്യക്ക് നേരിട്ട് പാകിസ്ഥാനെ ബ്ലെയിം ചെയ്യാനും പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ റീജിയണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് നടന്ന സെമിനാറിൽ നേപ്പാളിലെ പ്രസിഡന്റിന്റെ തന്നെ പ്രിൻസിപ്പൽ പൊളിറ്റിക്കൽ അഡ്വൈസർ തന്നെ ഇങ്ങനൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗങ്ങൾ ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇതിനെ തടയാനായിട്ടുള്ള വർക്ക് അവർ തുടങ്ങിയിട്ടുണ്ടാവും ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. പക്ഷേ ഇത്തരം സാധ്യതകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇത് കൂടുതലായിട്ട് പാകിസ്ഥാൻ ഇങ്ങനൊരു തന്ത്രം ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.